ഇറങ്ങിയോടി വരുമൊരു മൂകനായ കാട്ടുകടുവയെ വേട്ടയാടി.
എവിടെ പോണു മോള്?
ലുലു പോന്ന് പറഞ്ഞായിരുന്നല്ല.
ഈ വേഷത്തിലാ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ള
ഈ വിഷയത്തിന് എന്താ കുഴപ്പം?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ കോലത്തിൽ ഇങ്ങനെ പോകരുതെന്ന്? ഇപ്പൊ കുലസ്ത്രീ, അപ്പൊ കുലസ്ത്രീയായിട്ട് പോകുന്ന രീതി നല്ല സാരി പൂവൊക്കെ മമ്മി എടുത്തു വെച്ചിട്ടുണ്ട്. പോയി എടുത്തിട്ട് ഉടുത്തിട്ട് വാ. ആ സുന്ദരി ആയല്ല.
പോയിട്ട് വരട്ടെ മമ്മി.
അവിടെ നിന്നേ മോള്, ഈ വേഷത്തിലാണ് പോണത്?
ആ.
കുലസ്ത്രീ ആവാന്ന് പറഞ്ഞ ഇങ്ങനെ കുലമുടിഞ്ഞു പോകുന്ന രീതിയിലല്ല. ഇതൊക്കെ അങ്ങ് മറച്ച്, ഇങ്ങനെ മറച്ച്, മുടിയൊക്കെ നല്ലോണം ഇങ്ങനെ ഇട്ട്, അങ്ങനെയല്ല മോളെ.
നിക്ക് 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 നിക്ക്. പിന്നെ
കുലസ്ത്രീകൾ ഇങ്ങനെ കുലസ്ത്രീയാണ്. ഗബ്രി, ആ പൂ എടുത്തിട്ട് വന്നേ.
എന്താ ഇത് മതിയല്ലോ നീ.
നാണി.
ആ ഈ പൂവ് അങ്ങോട്ട് വെച്ച് സുന്ദരിയായിട്ട് നീളത്തി വെക്കണം മോളെ, ഇതിങ്ങനെ നീളത്തി വെക്കണം, മുന്നിലേക്ക് ഇടണം കേട്ടോ.
മമ്മി, കനകാമ്പരം വേണ്ട മമ്മി, നീല മതി.
ആ കുലസ്ത്രീകളെല്ലാം പൂവും വെക്കും മോളെ. ഇതാണ് അവരുടെ കൊടിയുടെ കളർ തന്നെ ഇതാണ്, അവരുടെ പുഷ്പമേ ഇതാണ്. എല്ലാത്തരം പുഷ്പവും വെക്കും അവര്. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ മുമ്പോട്ടിട്ട് നോക്കട്ടെ. ആ ഇനി പൊയ്ക്കോ, ഇനി പോയിട്ട് വാ. അയ്യോ മുടി എക്സ്പ്രഷൻ
എക്സ്പ്രഷൻ ഇട്ട കുലസ്ത്രീകളുടെ.
Expression.
ഇങ്ങനെയല്ല മോളെ. ആ എല്ലാരും കാണുമ്പോ ഒരു ചേച്ചി കുലസ്ത്രീ ഇങ്ങനെ എക്സ്പ്രഷൻ ഉണ്ടല്ലേ, ഒന്നിട്ടേ, ഒന്ന് കാണിച്ചേ എക്സ്പ്രഷൻ മമ്മീന. ആ അതിനി ആരെ കണ്ടാലും ഇത്തിരി സെലിബ്രിറ്റീസ് ആണ്, ഇത്തിരി ഭംഗി കൂടിയ ആളുകളെ കാണുമ്പോ ആ എക്സ്പ്രഷൻ ഇടണേ. എന്ന് വെച്ചാൽ പുജ്ഞമാണ് കുലസ്ത്രീകളുടെ ഉത്തമ. എന്നാലേ സപ്പോർട്ട് കിട്ടൂ, സപ്പോർട്ട് ഇടാ.
പോട്ടെ പോട്ടെ,
ഇത് ഇത്തിരി ചരിച്ചങ്ങ് വിളിച്ചോ. ഇനി ഈ എക്സ്റ്റൻഷൻ കൂടി വെക്കണം കേട്ടോ.
പോയിട്ട് വരട്ടെ.
പോയിട്ട് വാ, ശരി. അയ്യോ കുലസ്ത്രീ, അയ്യോ കുലസ്ത്രീ ആയിരിക്കുന്നു എന്റെ മോള്. നിങ്ങൾ ആരും ആരുടെയും വസ്ത്രം കണ്ടിട്ട് ആരും ജഡ്ജ് ചെയ്യാതെ
വസ്ത്രത്തിൽ എന്തിരിക്കുന്ന കാര്യം? നല്ല വസ്ത്രമിട്ടാലും ഈ കാലത്ത് കൊലപാതകങ്ങളും പീഡനങ്ങളും ഒക്കെ ഉള്ള കാലഘട്ടമാണ്. അവരവർ ഇഷ്ടത്തിന്.
അവർ ജീവിക്കട്ടെ. അവർ പറയുന്ന കാര്യത്തിന് സത്യസന്ധത ഉണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സ് നോക്കി ജഡ്ജ് ചെയ്യാതെ അവരുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെങ്കിൽ അവരെ സ്നേഹിക്കും.
Thank you so much.